കൂട്ടാതെ ബഹളം വെക്കാതെ പോയി വാങ്ങണം ഇരുപത് രൂപയ്ക്കാണ് ഒരു ഹെഡ്സെറ്റും ഒരു സ്റ്റാൻഡും നിങ്ങൾക്ക് ലഭിക്കുന്നത് കുറച്ച് സ്റ്റോക്കേ ഉള്ളു തിരക്ക് കൂട്ടാതെ ബഹളം വെക്കാതെ പോയി വാങ്ങണം അത് മാത്രല്ല ഒട്ടനവധി ഓഫറുകളാണ് നമ്മൾ ഓഫർ പന്തൽ ഒരുക്കിയിരിക്കുന്നത് എല്ലാരും തിരക്ക് കൂട്ടാതെ

너무 <자발차> 아 തന്നെ വേണം നമുക്ക് ഈ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമായിട്ടാണ് രണ്ടാമത്തെ പ്രാവശ്യമാണ് മണ്ണാർക്കാൻ റിനോഗേഷൻ വരുന്നത് അത് ഈ സി സ്റ്റോറിന്റെ ഭാഗമായിട്ട് എനിക്കറിയാം നല്ല വെയിലാണ് നല്ല ചൂടാണ് എല്ലാവരും തണർത്തൊക്കെ കയറി നിൽക്കും എന്നെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് അതുപോലെ തന്നെ യു സി സ്റ്റോന് ഇരുപത്തി ഏഴാമത്തെ ബ്രാഞ്ചാണ് ഇനോമേറ്റ് ചെയ്ത് ഇരുപത്തി എട്ടാമത്തെ അപ്പൊ ഇനിയും ഇവരുടെ ബ്രാഞ്ച് நம்ம கொண்டாறக்காரையே கம்ப்ளீட் செய்யும் ஒரு நல்ல ரீடிலூட நமக்கு அறிக்கா பிளீஸ் ஒரு நல்ல ரீடி நமக்கு நல்ல യെസ് അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച ഇന്ന് ഒരുപാട് സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത് നമ്മുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് സോ അവരെയും കൂടെ ഈ വേദി പങ്കിടുന്നതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലേക്ക് ഒരു ബോക്യെ നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ലിജിയെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഇ സി സ്റ്റോറിന്റെ മാനേജർ ഡിദഗ്ധർ മിസ്റ്റർ മണി സെറനെ ഇൻവൈറ്റ് ചെയ്യുകയാണ് പ്ലീസ് ഒരു നല്ല രീതി നമുക്ക് നൽകാം ഈ സി സ്റ്റോറിന്റെ ഹെഡ് ഓഫീസിൽ നിന്നും കുറച്ച് വ്യക്തികളാണ് ലെറ്റ്സ് വെൽക്കം മിസ്റ്റർ ചേർക്കട്ടെ